അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സോഫ്റ്റായിട്ടും വളരെ സിമ്പിളായിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉഴുന്നുവടയുടെ റെസിപ്പി ആയിട്ടാണ്. മിക്സിയിൽ മാവരച്ചെടുത്തിട്ട് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാതെ വളരെ സോഫ്റ്റായിട്ടും വളരെ ക്രിസ്പി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉഴുന്നുവടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് വട കൂടുതൽ സോഫ്റ്റാകാൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. അത് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീട്ടിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് Asif Aqib fun world channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ വട ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. 250 ml കപ്പിൻ്റെ 1 കപ്പ് ഉഴുന്ന് ബൗളിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു 4-5 പ്രാവശ്യം നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം, അതായത് വെള്ളം നല്ല ക്ലിയർ ആവുന്നത് വരെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒരു 6-7 മണിക്കൂർ നല്ലതുപോലെ കുതിർക്കാൻ വെക്കുക. ഉഴുന്ന് നല്ലതുപോലെ കുതിർന്ന് വന്നാൽ മാത്രമേ നല്ലതുപോലെ അരഞ്ഞു കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാനേ ഒരു 6-7 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണേ. ഒരു 7 മണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ദേ തുറന്ന് നോക്കുകയാണേ. ഇത് നല്ലതുപോലെ ഉഴുന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുത്ത് വെള്ളം ഒന്ന് മാറ്റി വെക്കണം. ഈ വെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ മിക്സിയിലെ ജാറിൽ ഉഴുന്ന് ഇട്ട് കൊടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് വേണം അടിച്ചെടുക്കാനായിട്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ മിക്സി പെട്ടെന്ന് ചൂടാവും. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഉഴുന്നൊന്ന് അടിച്ചെടുക്കാം. ഇതേ ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്ത്, നമ്മൾ മാറ്റി വെച്ചിരുന്ന വെള്ളം 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരിക. ഇത് ഞാൻ നല്ലതുപോലെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് മാവ് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വെള്ളം കൂടിപ്പോകാതെ ശ്രദ്ധിക്കണം. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് കുറേശ്ശെ ഉഴുന്ന് ഇട്ട് കൊടുത്ത് 1-2 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അടിച്ചെടുക്കുക. അപ്പോൾ ദേ ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുത്ത് മാവെല്ലാം അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതാണ് മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി ഇതിലേക്ക് 3 ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. വടയ്ക്ക് നല്ല ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. 3 ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ഏകദേശം 1 ടേബിൾ സ്പൂൺ വരും. അപ്പോൾ ഞാനിവിടെ പുട്ടുപൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏത് അരിപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് കൈ വെച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒന്നെങ്കിൽ കൈ വെച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് ബീറ്റർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കുക. ഒരു 5-6 മിനിറ്റ് ഇങ്ങനെ നല്ലതുപോലെ അടിച്ചെടുക്കുക. ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ നമ്മൾ ഗ്രൈൻഡറിൽ ഉണ്ടാക്കിയെടുക്കുന്ന മാവ് പോലെ Uzhunnuvada നല്ല ഫ്ലഫിയായി കിട്ടും. മാവ് അടിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നേരത്തെ ഉണ്ടായിരുന്ന മാവിനെക്കാട്ടിലും നല്ലതുപോലെ ഫ്ലഫിയായി വന്നിട്ടുണ്ടാവും മാവ്. സമയമുണ്ടെങ്കിൽ മാവ് ഒന്ന് കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വട ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഞാനിവിടെ ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഈ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് നമ്മൾ അരിഞ്ഞെടുക്കുന്നവരെ ഞാനൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 4-5 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയാണെങ്കിലും വലിയ ഉള്ളിയാണെങ്കിലും ഒരുപാട് ചേർക്കണ്ട. സവാള ആണെങ്കിൽ ഒരു ചെറിയ സവാളയുടെ പകുതി ചേർത്ത് കൊടുത്താൽ മതിയാവും. അതിനുശേഷം ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കുന്നുണ്ട്. ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന വട ആയതുകൊണ്ട് നമ്മൾ വറുത്തെടുക്കുന്ന സമയത്ത് വട നല്ലതുപോലെ പൊങ്ങി വരാനും നല്ല ടെക്സ്ചർ കിട്ടാനും വേണ്ടിയിട്ട് ഞാനിവിടെ 2 പപ്പടം എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർത്തെടുക്കുകയാണ്. വലിയ പപ്പടമാണെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചെറിയ പപ്പടം ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ഒരു 1-2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നല്ലതുപോലെ പപ്പടം കുതിർന്ന് വരും. കുതിർന്ന് വരുമ്പോൾ കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം.
സാധാരണ നമ്മൾ മാവ് അരച്ചെടുത്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്ന സമയത്ത് വട നന്നായിട്ട് കിട്ടുന്നതിനായിട്ട് നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡയ്ക്ക് പകരം പപ്പടം ഉണ്ടെങ്കിൽ ഇതുപോലെ പപ്പടം കുതിർത്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ വട നല്ലതുപോലെ പൊങ്ങി വരാനും നല്ലൊരു ടെക്സ്ചർ കിട്ടാനും നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാനും ഒക്കെ പപ്പടം കുതിർത്തിട്ട് ഇങ്ങനെ മാവിൽ ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. പപ്പടം എല്ലാ ഭാഗത്തും മാവിൻ്റെ എല്ലാ ഭാഗത്തും കിട്ടത്തക്ക രീതിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വട ഉണ്ടാക്കിയെടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉപ്പും നേരത്തെ നമ്മൾ ചേർത്ത് കൊടുത്ത ഉള്ളിയും കൂടിയിട്ട് വെള്ളം അതിലേക്ക് മാവിലേക്ക് ഇറങ്ങി വരും. വെള്ളം ഇറങ്ങിയിട്ട് മാവ് ലൂസായി പോവും. അപ്പം വട നന്നായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വട ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് മാവൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. കയ്യിലൊന്ന് വെള്ളം നനച്ചിട്ട് മാവ് ഒന്ന് പരത്തിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഹോളിട്ട് കൊടുക്കുക നടുക്ക്. അതിനുശേഷം എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. വട നല്ലതുപോലെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. നമ്മൾ കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഒരിക്കലും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഉൾഭാഗവും നല്ലതുപോലെ വെന്ത് വരണമെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഒരു 5 മിനിറ്റ് എടുക്കും നല്ലതുപോലെ ഫ്രൈ ആയി വരാൻ. അപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക.
ദേ വട നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ഗുണ്ട് മണി വട റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിനെസ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല, കണ്ടോ. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ എല്ലാ വടയും കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ എല്ലാ വടയും ദേ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഒരെണ്ണം മുറിച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല ആവി പറക്കുന്ന വട കണ്ടോ, നല്ലതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.